ബത്തേരിയുടെ യഥാർത്ഥ നാമം ഗണപതി വട്ടം എന്നുള്ള സർക്കാർ രേഖയുള്ള നാമം അത് റീക്ലെയിം ചെയ്യണം എന്ന് പറഞ്ഞതിനെ വലിയ വിവാദമാക്കിയിരിക്കുകയാണ്. സുരേന്ദ്രൻ പറഞ്ഞത് വസ്തുതാപരമായി ശരിയായ കാര്യമാണെന്നുള്ളതാണ്. ഈ വിവാദമാക്കിയ മാധ്യമങ്ങളൊക്കെ ഇന്ന് രാവിലെ അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ഇവിടെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്രമായി എഴുതിയിട്ടുള്ളത് ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു എന്നാണ്. പക്ഷേ ഇത് ഒരു ഹോട്ട് ടോപ്പിക്കാണെന്നും ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളുന്നത് കോൺഗ്രസിനായിരിക്കുമെന്നും ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളൊക്കെ അന്ന് പിന്മാറിയിട്ടുള്ളത്. വാരിയംകുന്നനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് ഇപ്പോൾ വാരിയംകുന്നൻ എന്ന് പറഞ്ഞാൽ ഒരു കോമഡി പീസ് ആയതുപോലെ ടിപ്പു സുൽത്താനെ കൂടി ഇവർ കോമഡി പീസാക്കി മാറ്റും.
തെരഞ്ഞെടുപ്പ് ചൂടിനിടെ ഇപ്പോൾ വയനാട്ടിൽ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ഗണപതി വട്ടം. NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ഈ ഒരു പരാമർശം നടത്തിയോടുകൂടി എല്ലാവരും ഗണപതി വട്ടത്തിനെ കുറിച്ച് ആണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ?
കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വയനാട്ടിലേക്ക് എത്തിയ ദിവസം മുതൽ അദ്ദേഹം വയനാട്ടിലെ ജനങ്ങളുടെ സങ്കീർണമായ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിരവധി വിഷയങ്ങൾ ഇവിടെ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിലെ ആരോഗ്യ ചികിത്സാ രംഗത്തെ സംവിധാനങ്ങളുടെ അപര്യാപ്തത, ഇവിടുത്തെ വന്യമൃഗ ശല്യം, പ്രത്യേകിച്ച് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ വയനാടിൻ്റെ സവിശേഷമായിട്ടുള്ള യാത്രാ പ്രശ്നം, രാത്രിയായി കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രാ നിരോധനം, ഒപ്പം തന്നെ ഇവിടുത്തെ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത ഉൾപ്പെടെയുള്ള നിരവധി സങ്കീർണമായ വിഷയങ്ങൾ, ഇവിടുത്തെ ബ്രഹ്മഗിരി സഹകരണ സൊസൈറ്റിയിൽ നടന്ന CPM നേതാക്കന്മാർ നടത്തിയിട്ടുള്ള വലിയ തട്ടിപ്പ്, പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയ തട്ടിപ്പ്, ഇതെല്ലാം പരസ്പരം മൂടിവെക്കുന്ന ഇടത് കോൺഗ്രസ് ധാരണ, ഇതൊക്കെ സംബന്ധിച്ച് സുരേന്ദ്രൻ എല്ലാ ദിവസവും നിരന്തരമായി ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടിരിക്കുകയും പ്രധാനമന്ത്രിയുടെ സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ നേട്ടങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും NDA സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലം ചെയ്ത പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത മാധ്യമങ്ങൾ ഇവിടെ ബത്തേരിയിൽ നടന്ന ഒരു യോഗത്തിൽ ശ്രീ കെ സുരേന്ദ്രൻ ബത്തേരിയുടെ യഥാർത്ഥ നാമം ഗണപതി വട്ടം എന്നുള്ള സർക്കാർ രേഖയുള്ള നാമം അത് റീക്ലെയിം ചെയ്യണം എന്ന് പറഞ്ഞതിനെ വലിയ വിവാദമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ വിവാദമാക്കിയ മാധ്യമങ്ങളൊക്കെ ഇന്ന് രാവിലെ അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ ഇന്നലെ രാത്രി വരെ പൂർണ്ണമായും ഗണപതി വട്ടം ഒരു വിവാദമാക്കാനും ഇത് ഏതോ മുസ്ലിം വിരുദ്ധ പരാമർശമാണ് എന്ന രീതിയിൽ ദ്യോതിപ്പിക്കാനും വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ അത് പരിപൂർണമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് സുരേന്ദ്രൻ പറഞ്ഞത് വസ്തുതാപരമായി ശരിയായ കാര്യമാണെന്നുള്ളതാണ്. ഇവിടെ വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ അടക്കമുള്ള ചരിത്ര രേഖകളിൽ ബത്തേരിയുടെ നാമം അത് ഗണപതി വട്ടം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള പ്രായമായ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആധാരമടക്കമുള്ള അടിയാധാരമടക്കമുള്ള രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഗണപതി വട്ടം അംശം എന്നുള്ളതാണ്. അപ്പം സർക്കാർ രേഖകളിൽ പോലും ഗണപതി വട്ടം എന്നാണ്. ഇവിടെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്രമായി എഴുതിയിട്ടുള്ളത് ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു എന്നാണ്. ഈ അധിനിവേശ ശക്തികളുടെ അടിമത്തത്തിൽ അഭിരമിക്കുന്ന ഇടത് വലത് പാർട്ടിക്കാർക്കും ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർക്കും മാത്രമേ ഈ കൊളോണിയൽ ഭരണത്തിൻ്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള ഇത്തരം നാമങ്ങൾ അവർക്കതൊരു അഭിമാനമായി തോന്നുകയുള്ളൂ. ദേശാഭിമാനികളായിട്ടുള്ള സ്വത്വബോധമുള്ള പൗരന്മാർക്ക്, വയനാട്ടുകാർക്ക് ഒരിക്കലും ഇത്തരം അധിനിവേശ ശക്തികൾ നൽകിയിട്ടുള്ള നാമങ്ങൾ അതൊരു അഭിമാനകരമായ സംഗതിയല്ല. അവർക്ക് അവരുടെ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടുള്ള, അവരുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള, അവരുടെ പൂർവികരുടെ ഒരു സ്വത്തായിട്ടുള്ള ഗണപതിവട്ടം എന്ന പേര് തന്നെയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, അഭികാമ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് റീക്ലെയിം ചെയ്യണമെന്ന ആവശ്യമാണ് കെ സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുള്ളത്. അത് ചരിത്രപരമായി ശരിയായ വസ്തുതയാണ് എന്ന് സമ്മതിക്കാനുള്ള ബൗദ്ധികമായ സത്യസന്ധത പോലും ഇവിടുത്തെ ഇടതുപക്ഷമോ വലതുപക്ഷമോ അതല്ലെങ്കിൽ മാധ്യമങ്ങളോ കാണിച്ചില്ല. പക്ഷേ ഇന്നലെ ചരിത്രരേഖകളെല്ലാം പുറത്തു കൊണ്ടുവന്ന് ആ കാര്യത്തിൽ BJP കൃത്യമായ നിലപാട് വ്യക്തമാക്കിയതോടെ, പ്രത്യേകിച്ച് ബത്തേരിയിലെ ജനങ്ങളുടെ പൾസ് കൂടി മനസ്സിലാക്കിയതോടുകൂടി ഇവരെല്ലാവരും പിന്നോക്കം പോയിരിക്കുകയാണ്. മറ്റൊന്ന്, ടിപ്പു സുൽത്താനെ ഗ്ലോറിഫൈ ചെയ്യാനുള്ള ശ്രമമാണ്. ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഔറംഗസേബാണ്. ഇവിടെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്യുകയും 8000-ഓളം ക്ഷേത്രങ്ങൾ തകർക്കുകയും ചെയ്ത ഒരാളെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് വലിയ ഫ്രീഡം ഫൈറ്റർ എന്ന രീതിയിൽ അവതരിപ്പിക്കാനുള്ള പരിശ്രമം ഉണ്ടായി. പക്ഷേ ഇത് ഒരു ഹോട്ട് ടോപ്പിക്കാണെന്നും ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ പൊള്ളുന്നത് കോൺഗ്രസിനായിരിക്കുമെന്നും ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളൊക്കെ അന്ന് പിന്മാറിയിട്ടുള്ളത്. കാരണം തൊട്ടപ്പുറത്ത് കൂർഗിലും കോൺഗ്രസിന് മത്സരിക്കണം ലോക്സഭയിൽ, കർണാടകയിൽ കോൺഗ്രസിന് മത്സരിക്കണം. ഇതേ ആർഗ്യുമെന്റ് ഇവർ കർണാടകയിൽ ഉന്നയിക്കാൻ സാധിക്കുമോ? രാഹുൽ ഗാന്ധി ഒന്ന് വന്ന് പറയട്ടെ, ഈ ക്രൈസ്തവരെ മംഗലാപുരത്ത് 20,000 ക്രൈസ്തവരെയാണ് ടിപ്പു സുൽത്താൻ കൊല ചെയ്തത്. അവിടുത്തെ കാത്തലിക്സ് സഭകൾ ഇന്നും വർഷത്തിലൊരിക്കൽ ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച ഹിന്ദു കുടുംബങ്ങളെ ആദരിക്കുന്ന ചടങ്ങുണ്ട്, പള്ളികളിൽ ചടങ്ങ് നടക്കുന്നുണ്ട്. അവിടെ ടിപ്പു ജയന്തി ആഘോഷിക്കാൻ കോൺഗ്രസ് സർക്കാർ തീരുമാനിച്ച സമയത്ത് കാനറയിലെ ചർച്ച് സഭ അവിടെ RSSൻ്റെ കൂടെയാണ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് പിന്മാറാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്, അതുപോലെ തന്നെ ഇടതുപക്ഷം ശ്രമിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ജനങ്ങളുടെ പൾസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഗണപതി വട്ടം എന്നുള്ളത് പൗരാണികമായിട്ടുള്ള പേരാണ്, തങ്ങളുടെ പൂർവികർ നൽകിയിട്ടുള്ള പേരാണ്, തങ്ങളുടെ സ്വത്വത്തിൻ്റെ ഭാഗമാണെന്ന ഉറച്ച ബോധ്യം വയനാട്ടുകാർക്കുണ്ട്. ഒരു വൈദേശിക അക്രമിയുടെ പേര് ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളത് വസ്തുതയാണ്. ഒന്ന്. രണ്ട്, ഇദ്ദേഹം ഒരു വൈദേശിക അക്രമി, ടിപ്പു ഒരു വൈദേശിക അക്രമിയായിരുന്നു മാത്രമല്ല, പല സ്ഥലനാമങ്ങളും അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. കോഴിക്കോടിന് അദ്ദേഹം കൊടുത്ത പേരെന്തായിരുന്നു? ഇസ്ലാമാബാദ്. അങ്ങനെ കോഴിക്കോടിനെ ഇസ്ലാമാബാദാക്കാൻ വേണ്ടി ടിപ്പു സുൽത്താൻ പരിശ്രമിച്ചപ്പോൾ കോഴിക്കോട്ടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സാമൂതിരിക്കൊപ്പം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അതിനെ ചെറുത്തത്. അങ്ങനെ ഒരു പാരമ്പര്യം കേരളത്തിനുണ്ട്. അപ്പോൾ ഇത് വാസ്തവത്തിൽ മുസ്ലിം വിരുദ്ധമാണ് ഈ നീക്കമെന്ന് പറയാനുള്ള പരിശ്രമം അത് തെറ്റാണ്. പൊന്നാനിയിൽ നിന്ന് അന്ന് മൊഹിദ്ദീൻ ഷെയ്ഖ് അവർ ഫത്വ ഇറക്കിയിരുന്നു. ബ്രിട്ടനിൽ നിന്നുള്ള അധിനിവേശക്കാരനാണെങ്കിലും മൈസൂരിൽ നിന്നുള്ള അധിനിവേശക്കാരനാണെങ്കിലും അവൻ അധിനിവേശക്കാരനാണ്, കൊള്ളക്കാരനാണ്, ഞങ്ങളെ ഭരിക്കേണ്ടത് ബ്രിട്ടൻകാരനോ മൈസൂരുകാരനോ അല്ല, സാമൂതിരിയാണെന്ന് പറഞ്ഞ് ഫത്വ കൊടുത്ത പാരമ്പര്യമുള്ളവരാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാടാണെന്ന് അവതരിപ്പിക്കേണ്ട. ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് വൈദേശിക ആക്രമണകാരി തന്നെയാണ്. കേരളത്തിലെ ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെയും ക്രൈസ്തവരുടെയും കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായിട്ടുള്ള ആളാണ്.
ഈ ടിപ്പു സുൽത്താനെ ഗ്ലോറിഫൈ ചെയ്യാനുള്ള ഒരു പരിശ്രമവും ചരിത്രത്തോട് നീതി പുലർത്തുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ചർച്ചയിൽ നിന്ന് ഇപ്പോൾ കോൺഗ്രസും CPM ഒക്കെ ഓടി ഒളിക്കുകയാണ്. ഇന്നലെ രാവിലെ മല പോലെ വന്ന ആളുകളൊക്കെ ഇപ്പോൾ എലി പോലെ പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഒരു മാധ്യമത്തിനും ഇക്കാര്യം ചർച്ച ചെയ്യേണ്ട, ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഒരു കാര്യം കൂടി പറയാം, വാരിയംകുന്നനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് ഇപ്പോൾ വാരിയംകുന്നൻ എന്ന് പറഞ്ഞാൽ ഒരു കോമഡി പീസായതുപോലെ ടിപ്പു സുൽത്താനെ കൂടി ഇവർ കോമഡി പീസാക്കി മാറ്റും. അതിനു വേണ്ടിയുള്ള എല്ലാ സംവിധാനവും അത് പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്ന വലിയൊരു നെറ്റ്വർക്കും സംവിധാനവും ഇന്ന് കേരളത്തിലെ സംഘപരിവാറിനുടെ ഇടയിലുണ്ട്. അത് കോൺഗ്രസ്സുകാരും CPMമാരും മാധ്യമങ്ങളും മനസ്സിലാക്കിയ നല്ലതാണ്.